സ്ഥാനം കൂടെ കേരളത്തിന് കിട്ടിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും കേരളത്തിന് മതിയായ പ്രാതിനിധ്യമാണ് ശ്രീമാൻ Narendra Modi തൻ്റെ മൂന്നാമത്തെ മന്ത്രിസഭയിൽ നൽകിയിട്ടുള്ളത്. ഇപ്പം കേരളത്തെയും മലയാളികളോടും എത്രമാത്രം പ്രതിബദ്ധത കേന്ദ്ര BJPയുടെ നേതൃത്വത്തിലുണ്ട്, പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ക്കുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ മന്ത്രിസഭയിലെ പ്രാതിനിധ്യം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് ഒരാൾ പോലും ജയിക്കാതിരുന്നിട്ടും ശ്രീ വി മുരളീധരനെ മന്ത്രിയാക്കാൻ തയ്യാറായി. അതിനു മുമ്പ് ശ്രീമാൻ അൽഫോൺസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കാൻ തയ്യാറായി. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും ഒരാൾ ആദ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. സ്വാഭാവികം അദ്ദേഹത്തെയും അതോടൊപ്പം തന്നെ മറ്റൊരാളെ ശ്രീ ജോർജ് കുര്യനെയും പരിഗണിച്ചതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇത് കേരളത്തോടും മലയാളികളോടുമുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമാണ്. കേരളത്തെ മലയാളികളെയും അനുഭാവപൂർണമാണ് ശ്രീമാൻ Narendra Modi പരിഗണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനിയും കൂടുതൽ സസ്പെൻസ് പ്രതീക്ഷിക്കാമോ?
അല്ല, അതൊക്കെ തീരുമാനിക്കേണ്ടത് ശ്രീമാൻ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തെ എനിക്ക് വലിയ പരിഗണന, അത് മന്ത്രിസഭാംഗത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല മറ്റെല്ലാറ്റിൻ്റെയും കാര്യത്തിൽ കേരളത്തിന് വലിയ പരിഗണനയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ആദ്യ സൂചനയാണ് ഈ മന്ത്രിസഭാ പ്രവേശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.